ചീരയും ചിക്കനും ഈ രുചിയിൽ നിങ്ങൾ കഴിച്ച് നോക്കിയിട്ടുണ്ടോ? കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് നല്ല ക്രീമി ആയിട്ടുള്ളൊരു ചിക്കനാണ്. അതിൻ്റെ കൂടെ നമ്മൾ ചീരയും ഒക്കെ കൂടെ ചേർത്തിട്ട് ചെയ്തെടുക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഒരുപാട് എരിവൊന്നും കഴിക്കാത്ത മക്കളുണ്ടാവും, അവർക്കൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കൂ. തീർച്ചയായിട്ടും അവർക്ക് ഭയങ്കര ഇഷ്ടമാവും ഈ ഒരു ചിക്കൻ. നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ 500 ഗ്രാമാണ് ചിക്കൻ എടുത്തേക്കുന്നത്. അത് നല്ല പോലെ ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വര ഇട്ട് കൊടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലില്ലാത്ത ചിക്കൻ എടുക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ചിക്കൻ നമുക്ക് ആദ്യം ഒരു 10 മിനിറ്റോളം ഒന്ന് പുരട്ടി വെക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചില്ലി ഫ്ലേക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാണ്ട് ഒരു അര ടീസ്പൂണോളം അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. വറ്റൽമുളകൊന്ന് പൊടിച്ചെടുത്താലും മതി. ചില്ലി ഫ്ലേക്സ് ഇതുപോലെ ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്ത് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ചിക്കൻ്റെ ഒരു വെള്ളം തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കാ കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്നാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് അലിയുന്ന വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒരു കാ കപ്പോളം വെള്ളം വേണം. അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മൈദയുടെ ഒരു കൂട്ടുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 1/3 കപ്പ് മൈദ എടുക്കാം. ഇതിലേക്ക് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും മതി. ഒരുപാട് സ്പൈസ് വേണമെന്നുള്ളവർക്ക് മാത്രം കുറച്ച് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഭയങ്കര കോട്ടിംഗ് ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു കോട്ടിങ് ആയി കിട്ടിയാൽ മാത്രം മതി. ആ രീതിക്ക് വേണം നമ്മളിതൊന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ കോട്ട് ചെയ്ത് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുക. ഒരു 14 ഗ്രാമോളം ഉണ്ടാവും ബട്ടർ. അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്തിട്ട് നമ്മൾ നേരത്തെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യാനുള്ളത്. നമ്മളിത് ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവത്തില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും സിമ്മിലാക്കിയിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മളിത് ഹൈ ഫ്ലെയിമിൽ ഇടുവാണെങ്കിൽ പുറം ഭാഗം മാത്രമേ ആയി കിട്ടുള്ളൂ, അകം അങ്ങ് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് രണ്ട് ഭാഗവും ഇതുപോലെ തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഗോൾഡൻ കളറാവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ ഒരു പാനിൽ തന്നെയാണ് ബാക്കിയും ചെയ്യുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് നമ്മൾ ഇതിൽ നിന്ന് ചുരണ്ടി എടുക്കുക കേട്ടോ. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/3 കപ്പ് സവാള അരിഞ്ഞത്, അത് ചെറുതായി അരിഞ്ഞത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
1/3 കപ്പ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ സവാള എടുത്താൽ മതി. വേണമെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് ബട്ടറും കൂടി ചേർത്തിട്ട് ഒന്ന് ഇത് സോട്ട് ചെയ്തെടുക്കാം. സവാള ഒന്നായതിനു ശേഷം വേണം നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കൂടുതൽ തക്കാളി എടുക്കണ്ട കേട്ടോ. വളരെ ചെറുതാണെങ്കിൽ മാത്രം 1.5 തക്കാളി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല പോലെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ ഇത് സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചീരയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ചീര ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. ചീര നിങ്ങൾക്ക് ഒരു പിടി മുതൽ 2 പിടി വരെയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്തായാലും ചിക്കനേക്കാളും ചീര കൂടുതൽ ആവരുതെന്ന് മാത്രം. ചീര ഇപ്പോൾ നല്ലപോലെ വാടി ഒന്ന് വന്നാൽ നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിക്കൻ്റെ വെള്ളം ഉണ്ടോ, ചിക്കൻ സ്റ്റോക്ക് വെച്ചിട്ടുണ്ടാക്കിയ വെള്ളം, അതിലിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഒരു 1/4 കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 3/4 കപ്പോളം ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷ് ക്രീമോ അതല്ലെങ്കിൽ ഹെവി ക്രീമോ ഉപയോഗിക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചീസാണ് കേട്ടോ. ഞാനിവിടെ ചീസിൻ്റെ സ്ലൈസാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് ഇതിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 സ്ലൈസ് എടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മളിതിലേക്ക് ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ആയതിനു ശേഷമാണ് നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ഈ സമയത്ത് തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഈ ഒരു ഗ്രേവിയിൽ നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ചേരുവ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാണ്ട്, അത് വേറെ ഒന്നുമല്ല, ഇറ്റാലിയൻ സ്പൈസ് ആയിട്ടുള്ള ഒറിഗാനോ ഒരു 1/2 ടീസ്പൂൺ, അതിൻ്റെ കൂടെ തന്നെ പാസ്ലി ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ചില്ലി ഫ്ലേക്സും കൂടെ 1/2 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഇതിലേക്ക് വേറെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, ബട്ടറിൽ ഉപ്പുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കമ്മി തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനിലും ഉപ്പിട്ടിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഈ ഒരു ഐറ്റം. നമുക്കിത് നെയ്ച്ചോറിൻ്റെ കൂടെ ആണെങ്കിലും അതുപോലെ ചപ്പാത്തി, നാൻ ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും thanks for watching.